nataraja മാഹാത്മ്യം. ശിവന്റെ നൃത്തം ചെയ്യുന്ന ശില്പരൂപമാണ് natarajan. നാല് കൈകളും പറക്കുന്ന മുടിച്ചുരുളുകളും വലതു കൈയിൽ ഡമരുവുമേന്തി അപസ്മാര പുരുഷന്റെ മേൽ ഒരു കാൽ ചവിട്ടി നിൽക്കുന്ന രൂപമാണിത്. വലതു കൈയിൽ അഭയമുദ്ര പ്രദർശിപ്പിച്ചിരിക്കുന്നു. ചോള രാജാക്കന്മാർ പ്രചരിപ്പിച്ചിരുന്ന ഈ ശില്പം ലോക പ്രശസ്തമായ ഒരു കലാരൂപമാണ്. വാദ്യങ്ങളുടെ നാഥനായ ശിവന്റെ താണ്ഡവം. മഹാനർത്തകനാണ് ശിവൻ. തന്റെ പത്നിയായ സതിയെ ശിരച്ഛേദനം ചെയ്തതിനാൽ ക്രുദ്ധനായി ശിവൻ താണ്ഡവ നൃത്തം ചവിട്ടിയതാണ് നടരാജ നൃത്തം എന്നാണ് ഹൈന്ദവ വിശ്വാസം. മറ്റു വിശ്വാസങ്ങൾ താഴെ പറയുന്നു. ആനന്ദ നൃത്തം ചെയ്യുന്ന നടരാജന്റെ രൂപം ലോകത്തിന്റെ എല്ലാ ചലനങ്ങളെയും നിയന്ത്രിക്കുന്ന ഈശ്വര രൂപമാണ്. നടരാജന്റെ വലത് കൈയിലെ ഉടുക്ക് പിറവിയുടെ ശബ്ദം പുറപ്പെടുവിപ്പിക്കും. ഇടത് കൈയിലെ അഗ്നി നാശത്തിന്റെ ചിഹ്നമാണ്. രണ്ട് കൈകളും സമനിലയിലുള്ളത് എന്തിനേയും തുല്യതയോടെ കാണണം എന്നതിന്റെ സൂചനയാണ്. നടരാജന്റെ രണ്ടാമത്തെ വലത് കൈ അഭയഹസ്തം കാട്ടുന്നു. ഈശ്വരനെ വിശ്വസിച്ചാൽ ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഈശ്വരൻ രക്ഷിക്കും എന്നാണ് ഇതിന്റെ സൂചന. നടരാജന്റെ രണ്ടാമത്തെ ഇടത് കൈ തൂക്കിയ പാദത്തെ ചൂണ്ടിക്കാണിക്കുന്നു. ഈശ്വരനെ പ്രാർത്ഥിച്ചാൽ മായയിൽ നിന്നും മോചനം ലഭിക്കും എന്നതാണ് ഇതിന്റെ പൊരുൾ. നടരാജന്റെ വലത് കാൽ താഴെ കിടക്കുന്ന അസുരനെ മർദ്ദിക്കുന്നത് തിന്മകളെ അതിജീവിക്കണം എന്നതിന്റെ സൂചനയാണ്. ശിവനെ മഹാനടനായാണ് ഹിന്ദുക്കൾ സങ്കല്പിക്കുന്നത്. പ്രപഞ്ചം തന്നെ ശിവന്റെ നടനശാലയാണ് എന്നാണ് വിശ്വാസം. നാട്യത്തിന്റെ രാജാവ് എന്ന അർത്ഥത്തിലാണ് ശിവന് natarajan എന്ന പേരുണ്ടായത്. ദേവന്മാരുടെയും ദേവിമാരുടെയും സാന്നിധ്യത്തിൽ ഹിമാലയത്തിന് മുകളിൽ സന്ധ്യാനൃത്തം ചെയ്യുന്ന ദ്വിബാഹുവായ ശിവനെ പറ്റി ശിവപ്രദോഷ സ്തോത്രത്തിൽ വർണ്ണിക്കുന്നു. താണ്ഡവ നൃത്ത മാതൃകയിൽ ഏറ്റവും പ്രസിദ്ധമായത് ചിദംബരത്തെ നടരാജ നൃത്ത വിഗ്രഹമാണ്. ഈ നൃത്തത്തിന്റെ ഉൽപ്പത്തിയെപ്പറ്റി ഒരൈതിഹ്യവുമുണ്ട്. ഒരിക്കൽ നാസ്തികരായ ഏതാനും ഋഷികളെ നേരിടാൻ ശിവനും സ്ത്രീരൂപം ധരിച്ച വിഷ്ണുവും ആദിശേഷനും കൂടി ഒരു വനത്തിലെത്തി. ഋഷികൾ മായാപ്രയോഗം കൊണ്ട് ശിവനെ എതിർത്തു. ഒരു കടുവയുടെ രൂപം ധരിച്ച് ശിവനെ ആക്രമിക്കാനെത്തിയ ഋഷിയെ ഭഗവാൻ നൃത്തം ചെയ്തുകൊണ്ട് നേരിട്ടു. കടുവയെ പിടിച്ച് അതിന്റെ തോൽ ചീന്തി ഒരു സിൽക്ക് തുണി പോലെ ശിവൻ ശരീരത്തിൽ ധരിച്ചു. പിന്നീട് ഘോരരൂപിയായ ഒരു സർപ്പം എതിരിട്ടപ്പോൾ ഭഗവാൻ അതിനെ പിടിച്ച് കഴുത്തിലണിഞ്ഞു. അതിനുശേഷം ഹ്രസ്വകായനായ മുയലകൻ എന്ന ഒരു ഭീകരസത്തം ഓടിയെടുത്തു. ശിവൻ തന്റെ കാലിന്റെ പെരുവിരൽ അതിന്റെ മുതുകിൽ ചവിട്ടി ഞെരിച്ച് നൃത്തം ചെയ്തു. ഉയർത്തിയ രണ്ട് കരങ്ങളിലും ഡക്കയും അഗ്നിയും, താഴെ ഒരു കൈകൊണ്ട് വരമുദ്രയും മറ്റൊരു കൈകൊണ്ട് ഉയർത്തിയ കാലിലേക്കും ചവിട്ടി ഞെരിക്കുന്ന അസുരനിലേക്കും ചൂണ്ടുകയും ചെയ്യുന്ന നാല് കൈകളുള്ള നടരാജ നൃത്തത്തിന്റെ ഉത്ഭവം ഇങ്ങനെയാണെന്ന് പറയപ്പെടുന്നു. ദക്ഷിണേന്ത്യയിൽ കാണുന്ന nataraja വിഗ്രഹങ്ങളിൽ എല്ലാം നാട്യശാസ്ത്ര വിധിപ്രകാരമുള്ള കരങ്ങളുടെ മാതൃകകൾ കാണാവുന്നതാണ്. ചിദംബരത്തിലെയും തിരുവിളങ്ങാട്ടെയും ആനന്ദ താണ്ഡവമൂർത്തി ഇരുപത്തിനാലാമത്തെ നൃത്തകരണമായ ഭുജംഗത്രസിത മാതൃകയിലാണ്. കാൽ മടക്കി പൊക്കി മുക്കോണഹി തിരിച്ചും അരയും കാൽമുട്ടും തിരിച്ചുമുള്ള നിലയിലാണ് ഈ കരണം. എല്ലോറയിലും അഷ്ടഭുജ ശിവൻ ലളിതകരണത്തിലാണ്. തെങ്കാശി, താരമംഗലം എന്നിവിടങ്ങളിലെ ശിവൻ ലലാട തിലകം എന്ന കരണത്തിൽ വിദ്യാധന നൃത്തം ചെയ്യുന്ന മാതൃകയിലാണ്. ബദാമി, നല്ലൂർ എന്നിവിടങ്ങളിൽ ചതുര കരണത്തിൽ നടരാജനാണ്. കാഞ്ചിയിലെ കൈലാസനാഥ സ്വാമി ക്ഷേത്രത്തിലും കേരളത്തിൽ ചെങ്ങന്നൂരും തല സംസ്ഫോടിതം എന്ന കരണത്തിലുള്ള ശിവപ്രതിഷ്ഠയാണെന്ന് പറയപ്പെടുന്നു.